നിങ്ങൾ പറഞ്ഞ പൊന്മുണ്ടം പഞ്ചായത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് യു ഡി എഫ് സംവിധാനമില്ലാത്ത പഞ്ചായത്താണ്. നിലവിൽ കഴിഞ്ഞ തവണ യു ഡി എഫ് ഉണ്ടായിട്ട് ഇത്തവണ യു ഡി എഫ് ഇല്ലാതെ പോകുന്നല്ല, ഇരുപത്തഞ്ച് വർഷമായിട്ട് യു ഡി എഫ് സംവിധാനമില്ലാത്തൊരു പഞ്ചായത്താണ് പൊന്മുണ്ടം. അപ്പോ ഇപ്പോ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പഞ്ചായത്തുകളാണ് ഇപ്പോൾ തർക്കം ബാക്കിയുള്ളത്. അതുകൂടി ഇന്ന് പരിഹരിക്കാനുള്ള ശ്രമമാണ് മൂന്ന് മണിക്ക് മുമ്പായിട്ട് നടത്തുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ യു ഡി എഫിന്റെ ചരിത്രത്തിലെ, മലപ്പുറം ജില്ലയുടെ ചരിത്രത്തിൽ യു ഡി എഫ് ഇതുപോലെ കെട്ടുറപ്പോടെ ഐക്യത്തോടെ പോയ ഒരു മുൻകാല തെരഞ്ഞെടുപ്പ് കാണാൻ കഴിയില്ല. അത്രമാത്രം ശക്തമാണ് യു ഡി എഫിന്റെ ഐക്യം.
പ്രധാനമായും അവർ അവർ അവിടുത്തെ മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത് K P C C D C C നേതൃത്വത്തിനെതിരെയാണ്. അവരുടെ അറിവോടെയാണ് അവിടെ മത്സരിക്കുന്നത് ലീഗിനെതിരെ. അവിടെ പ്രത്യേകിച്ച് ലീഗിനെതിരെ വർഗീയമായി ഈ അവിടെ പ്രചാരണം നടത്തുന്നു എന്നുള്ള രീതിയിലാണ് അവിടെയുള്ള ലീഗ് നേതൃത്വം കെ പി സി സിക്കെതിരെയും പ്രത്യേകിച്ച് താങ്കൾ ഉൾപ്പെടെയുള്ള ആൾക്കെതിരെയാണ് അവിടെ വിമർശനം ഉന്നയിക്കുന്നത്.
സ്വാഭാവികമായി പ്രാദേശിക തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത്തരത്തിലുള്ള ചില ആക്ഷേപങ്ങളൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. പക്ഷെ പൊന്മുണ്ടത്തെ സംബന്ധിച്ചിടത്തോളം അത് ഇന്നത് പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് പരിശോധിക്കും. പരിശോധിച്ച് സംഘടനാ നയങ്ങൾക്ക് എതിരായിട്ടുള്ള സമീപനം അവിടെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ശക്തമായ നടപടി ഉണ്ടാകും എന്ന് അവിടുത്തെ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഡി സി സി മീറ്റിംഗ് വിളിച്ചു ചേർത്ത് തന്നെ ഞാൻ തന്നെ അവരോട് സൂചിപ്പിച്ചിട്ടുണ്ട്, പാർട്ടിയുടെ ചില കാര്യങ്ങളുണ്ട്, ചില നടപടിക്രമങ്ങളുണ്ട്. പക്ഷെ അതിന് വിരുദ്ധമായി അത് ഏത് പഞ്ചായത്തിൽ പോയാലും, പൊന്മുണ്ട മാത്രമല്ല ഏത് പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാലും കെ പി സി സി ശക്തമായ നടപടി അക്കാര്യത്തിൽ എടുക്കും.
ലീഗിന്റെ വലിയൊരു പരാതി തെക്കൻ ജില്ലകളിൽ അവർക്ക് പ്രാതിനിധ്യം ഇല്ല എന്നുള്ളതാണ്. കുറ്റിപ്പുറം പാലത്തിന് കഴിഞ്ഞാൽ ലീഗ് ഏഹ്, കോൺഗ്രസ് ഒരു മതേതര കക്ഷിയായി കാണുന്നില്ല എന്നുള്ള, അല്ലെങ്കിൽ സാമുദായിക സന്തുലനം മാറുന്നു ലീഗിന് സീറ്റ് കൊടുക്കുമ്പോൾ എന്നുള്ള ഒരു പരാതി തെക്കൻ ജില്ലകളിൽ കോൺഗ്രസ്സുകാർ ഉയർത്തുന്നു എന്നുള്ളതാണ് അവരുടെ പ്രധാന പരാതി. ഇന്നിപ്പോ അതിന്റെ പീക്ക് ഘട്ടാണ്. അപ്പോൾ അവരുടെ പരാതി പരിഹരിക്കപ്പെടും.
അല്ല, അങ്ങനെ പ്രകടമായിട്ട് ഏതെങ്കിലും രീതിയിൽ ശ്രദ്ധയപ്പെട്ടവർക്ക് കെ പി സി തന്നെ ആ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഘടകകക്ഷികൾക്ക് ആ അർഹമായി ലഭിക്കേണ്ട പരിഗണന അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സീറ്റുകളാണെങ്കിൽ അത് ഘടകകക്ഷികൾക്ക് നൽകുവാനും ഘടകകക്ഷികൾ കഴിഞ്ഞ സമയങ്ങളിൽ മത്സരിച്ചിരുന്ന സീറ്റുകൾ പിടിച്ചെടുക്കാനോ അവിടെ സ്ഥാനാർത്ഥികളെ നിർത്താനോ പോകരുത് എന്നുള്ള ശക്തമായ കർശനമായ താക്കീത് കെ പി സി പ്രസിഡന്റ് തന്നെ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഘടകകക്ഷികളെയും ഒരുമിച്ച് ക്യാരി ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ള സമീപനമാണ് എടുത്തിട്ടുള്ളത്.
അഞ്ച്.